പരമ്പരാഗത രീതിയനുസരിച്ചുള്ള കല്യാണത്തിന് തീരുമാനിച്ചു കഴിഞ്ഞാൽ കല്യാണപ്പെണ്ണ് വധുവായി ഒരുങ്ങുന്നതിന്റെ ആദ്യഘട്ടമാണ് കയ്യിലെ മൈലാഞ്ചിയിടൽ. ഇപ്പോഴിതാ ചെന്നൈയിലെ പ്രീ വെഡ്ഡിംഗ് ആഘോഷം കഴിഞ്ഞ് ഇന്നലെ വൈകിട്ടോടെ കൊച്ചിയിലും രാത്രിയോടെ ഗുരുവായൂർ ക്ഷേത്രത്തിലും എത്തിക്കഴിഞ്ഞു നടൻ ജയറാമും പാർവതിയും മക്കളും മരുമക്കളും എല്ലാം. താരകുടുംബം ക്ഷേത്രത്തിലും മറ്റുമായി കല്യാണ ഒരുക്കങ്ങൾക്കായി ഓടി നടക്കുമ്പോൾ ഉറക്കം കഴിഞ്ഞ് ക്ഷീണമകറ്റി അതിരാവിലെ മൈലാഞ്ചിയിടാൻ എത്തിയിരിക്കുകയാണ് താരകുടുംബത്തിലേക്ക് വലതുകാൽ വെച്ച് കയറുവാൻ പോകുന്ന താരിണി കലിംഗരായർ. മനോഹരമായ ഇരു കൈകളും നിറച്ച് മൈലാഞ്ചിയിട്ട താരിണിയുടെ വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. തൃശൂരിലെ പ്രശസ്തമായ ബ്രൗൺ ഹ്യൂ മെഹന്തി എന്ന മെഹന്തി ആർട്ടിസ്റ്റ് ടീമാണ് താരിണിയുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ടിരിക്കുന്നത്. നടി റബേക്ക സന്തോഷ് ആ വിശേഷം പങ്കുവച്ചതോടെയാണ് താരിണിയുടെ വീഡിയോ ആരാധകർ കണ്ടത്. അതേസമയം മനോഹരമായ മെഹന്തി ചിത്രങ്ങളും വീഡിയോകളും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. കൈയുടെ അകവും പുറവും ഒരുപോലെ ഭംഗിയാക്കിയ മൈലാഞ്ചിയിടലിന്റെ വീഡിയോയാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. അതേസമയം നാളെ ഞായറാഴ്ച ദിവസം ഗുരുവായൂരിൽ വച്ചാണ് ജയറാമിന്റെയും പാർവതിയുടെയും മകൻ കാളിദാസിന്റെ വിവാഹം നടക്കുവാൻ പോകുന്നത്. മൂന്ന് വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിൽ സുഹൃത്തും മോഡലുമായ തരിണി കലിംഗരായറിനെ കാളിദാസ് വിവാഹം കഴിക്കുമ്പോൾ ആരാധകരും വ്യത്യസ്തമായ വിവാഹാഘോഷ ചടങ്ങുകൾ കാണാനുള്ള ഒരുക്കത്തിലാണ്. ചെന്നൈയിൽ വെച്ച് നടന്ന പ്രീ വെഡ്ഡിംഗ് ആഘോഷം ആരാധകർ ഏറ്റെടുത്തതിനു പിന്നാലെ വിവാഹവും ഗംഭീരമാക്കാനുള്ള ഒരുക്കത്തിലാണ് താരകുടുംബം. മകൾ മാളവികയുടെ വിവാഹം കഴിഞ്ഞ് ആറുമാസങ്ങൾക്കിപ്പുറമാണ് കാളിദാസിന്റെ വിവാഹവും എത്തിയിരിക്കുന്നത്. മാളവികയുടെ വിവാഹവേളയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട ചോദ്യം കാളിദാസിന്റെ വിവാഹം എന്നാണ് എന്നത് സംബന്ധിച്ചായിരുന്നു. മാളവികയുടെ വിവാഹ നിശ്ചയത്തിനു മുന്നേ തരിണി കലിംഗരായരുമായുള്ള കാളിദാസിന്റെ വിവാഹ നിശ്ചയം ചെന്നൈയിൽ വെച്ച് നടന്നിരുന്നു. ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോകളും സാമൂഹിക മാധ്യമങ്ങളിൽ തരംഗമായിരുന്നു. വിവാഹം എന്നതിൽ ഇരുവരും അന്ന് വ്യക്തമായ ഉത്തരം നൽകിയിരുന്നില്ല. ഡിസംബറിൽ വിവാഹമുണ്ടാകുമെന്ന് ജയറാമും പാർവതിയും പറഞ്ഞിരുന്നു. പിന്നാലെയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് ആദ്യ വിവാഹ ക്ഷണക്കത്ത് നൽകിയുള്ള വീഡിയോ വൈറലായി മാറിയത്. ജന്മം കൊണ്ട് മലയാളിയാണെങ്കിലും കാളിദാസ് ജനിച്ചതും വളർന്നതും എല്ലാം ചെന്നൈയിലാണ്. കാളിദാസ് വിവാഹം കഴിക്കുവാൻ പോകുന്ന ഇരുപത്തിനാലുകാരിയായ പെൺകുട്ടി താരിണി നീലഗിരി സ്വദേശിനിയാണ്. മോഡലിംഗ് രംഗത്ത് നിന്നാണ് kalidas jayaram ഭാവി വധുവിനെ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ Miss Universe India third runner-up കൂടിയായ താരിണി വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദവും നേടിയിട്ടുണ്ട്. ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നു ഇരുവരും. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലൂടെ മലയാള ചലച്ചിത്ര ലോകത്തേക്കെത്തിയ ബാലതാരമാണ് കാളിദാസൻ. അവൾ പെയർ രജനി, ഡി ഫിഫ്റ്റി എന്നീ ചിത്രങ്ങളാണ് കാളിദാസന്റേതായി ഇനി പുറത്തുവരാനിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.